എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ധ്യാനം പരിശീലിക്കുമ്പം നമ്മൾ ആദ്യം മനസ്സിലാക്കുന്നത് ഒരൊറ്റ കാര്യമാണ്. ഈ ശരീരവും മനസ്സും വേറിട്ട് നിൽക്കുന്ന ഒരു പ്രക്രിയയും നമ്മളൊരു പ്രകാശമാവുന്ന ഒരു മയവുമാന്നുള്ളതാണ്. ആ പ്രകാശമയം നമ്മളെ ഒരു ഉയർന്ന ധാരണയിൽ നയിപ്പിക്കും. അത് ആ ധാരണയുടെ വക്കിലെത്തിച്ചേരും. എന്ത് ധാരണ? ശുദ്ധബോധമാന്നുള്ളൊരു തിരിച്ചറിവ്. അതിൽ നിറഞ്ഞു നിൽക്കുമ്പം ശരീരത്തിൻ്റെ ഓരോ കോശങ്ങളിൽ പോലും ജ്ഞാനം കയറി നിറയും. അതിനെ നമ്മൾ അവബോധമെന്ന് വിളിക്കും. അതിൻ്റെ വക്കിൽ നിന്ന് നമ്മൾ ആ നിർവാണാവസ്ഥയിൽ സ്ഥിരപ്രാപ്തി ഉറയ്ക്കുമ്പം, സ്ഥിരപ്രജ്ഞയായി കഴിയുമ്പം നമ്മളിൽ സംഭവിക്കുന്ന ഒരു പ്രക്രിയയാണ് മഹാസമാധി എന്ന് പറയുന്നത്. ജീവൻ്റെ എല്ലാ അടിസ്ഥാന പ്രക്രിയകളും തന്നെ ഈ ഒരു രീതിയിലാണ്. ജീവൻ്റെ എല്ലാ അടിസ്ഥാനവും ഇതിനെയാണ് മനസ്സിലാക്കുന്നത്. അപ്പം ജീവൻ്റെ ഈ ഉയർന്ന മാനങ്ങളെ നമ്മൾ സ്പന്ദിക്കുന്നത് എപ്പോഴും ജപവും തപവും ധ്യാനവും ധാരണയും ശൂന്യയും സമാധിയും സംഭവിക്കുമ്പോഴാണ്. ശൂന്യമാവുന്ന ഒരു പ്രക്രിയയാണ്. ശിവനെന്ന് പറയുന്നത് ശൂന്യമാണ്, നമ്മളും ശൂന്യമാണ്. ഈ ശൂന്യതയിലിരിക്കുമ്പോഴാണ് ജ്ഞാനപ്രാപ്തി നമ്മളിലേക്ക് തുറക്കപ്പെടുന്നത്. അത് നമ്മളെ ഉയർന്നൊരു മാനത്തിലേക്ക്, പരബ്രഹ്മത്തിലേക്ക് നയിക്കും. ഈശ്വരൻ രണ്ടല്ല, ഈശ്വരൻ ഒന്നാണ്. ഞാൻ ഈശ്വരനാണ്, നിങ്ങളും ഈശ്വരൻ. എന്തുകൊണ്ടാണ്? ഈശ്വരൻ രണ്ടിട്ട് നിൽക്കുന്ന ഒന്നല്ല, നിങ്ങളുടെ ബോധമാവുന്ന ഒറ്റൊരൊന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ പറഞ്ഞല്ലോ ഉണരുക എന്ന് പറയും. നമ്മൾ ഉണർന്നു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും ഈ ശരീരവും മനസ്സും വേറിട്ട് നിൽക്കുന്ന ഒരു പ്രക്രിയയും നിങ്ങളൊരു ശുദ്ധബോധമാണെന്നുള്ളത്. എല്ലാ ആത്മീയ സാധനങ്ങളും പരബ്രഹ്മത്തെ അടുപ്പിക്കുന്നതും ഈ രീതിയിലുള്ളൊരു പ്രക്രിയയിലാണ്. ഇതിനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് തത്വമസി, അഹം ബ്രഹ്മാസ്മി എല്ലാം തന്നെ നിങ്ങളും ഈശ്വരൻ രണ്ടല്ല, ഒരു ശുദ്ധമായി ഉണർന്നിരിക്കുന്ന ഒരു ബോധമാണ് അറിയിച്ചു നൽകുകയാണ്. അതിൻ്റെ ആഴമേറിയ അവസ്ഥയാണ് നിർവാണ പോലുള്ള മഹാസമാധി എന്നൊക്കെ പറയുന്നത്. എല്ലാവർക്കും നമസ്കാരം.